അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മുസ്ലിമുകളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ പത്താമത്തെ പാഠഭാഗമാണ്, ഗാന്ധിജിയുടെ വധം.
പാഠം പത്ത്, ഗാന്ധിജിയുടെ വധം. ബിർള മന്ദിരത്തിലെ പ്രാർത്ഥനാ യോഗത്തിൽ നിറതോക്കുമായി ഘാതകൻ എത്തി. ഘാതകനായ നാഥുറാം ഗോഡ്സെയ്ക്ക് തന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. യാതൊരു സുരക്ഷാ ഏർപ്പാടുകളും അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് ഗോഡ്സെയ്ക്ക് ജോലി വളരെ എളുപ്പമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് വൈകിട്ട് പ്രാർത്ഥനാവേളയിൽ ഗാന്ധിജി കൊല്ലപ്പെട്ടു. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യക്ക് ആറുമാസം പോലും പ്രായമായിട്ടില്ല. പിതാവ് നഷ്ടപ്പെട്ട ഇന്ത്യയുടെ അന്നത്തെ അവസ്ഥയിൽ മുസ്ലിങ്ങളാദി ന്യൂനപക്ഷങ്ങൾ വിറങ്ങലിച്ചു നിന്നു. മതേതരത്വത്തിനും മനുഷ്യസ്നേഹത്തിനും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മാജിയുടെ ഹീനമായ കൊലപാതകം കണ്ട് ഇന്ത്യയും ലോക ജനതയും വീർപ്പടക്കി കരഞ്ഞു. ഈ അവസരത്തിൽ ഇന്ത്യയുടെ രണ്ട് പട്ടണങ്ങളിൽ ചിലർ മധുരപലഹാരം വിളമ്പി ആഹ്ലാദ പ്രകടനം നടത്തി. ഇന്നും വർഗീയ ഫാസിസ്റ്റുകളുടെ കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്വാളിയാറും ഉജ്ജയിനിയുമാണ് പ്രസ്തുത രണ്ട് പട്ടണങ്ങൾ. ഗാന്ധിജിയുടെ ഘാതകനായ ഗോഡ്സെയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ അതിനെ എതിർത്തവരും ഇന്നും ഗോഡ്സെയുടെ ചരമദിനം ആ ആചരിക്കുന്നവരും ആർഷഭാരത സംസ്കാരത്തിന് തീരാ കളങ്കമാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മുസ്ലിങ്ങൾ നേരിടുന്ന നേരിട്ട ഏറ്റവും ഗുരുതരമായ പ്രശ്നം വർഗീയ ലഹളകളുടെ പരമ്പരയായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെ അത്യുന്നതനായ ലോകപ്രശസ്ത നേതാവിന് പോലും ആ വിപത്തിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. ഗാന്ധിജിയെ വധിച്ചത് എന്ന്, ഘാതകൻ ആര്? ഗാന്ധിജിയെ വധിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് വൈകിട്ട് പ്രാർത്ഥനാ വേളയിലാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. ആരാണ് ഗാന്ധിജിയെ വധിച്ചത്? ആരാണ്? ഗാന്ധിജിയുടെ ഘാതകൻ ഗോഡ്സെയാണ്. രണ്ട്, ഗാന്ധി വധത്തിനു ശേഷം വർഗീയ ഫാസിസ്റ്റുകൾ ആഹ്ലാദ പ്രകടനം നടത്തി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തത് എവിടെയെല്ലാം? എവിടെയെല്ലാമായിരുന്നു? വർഗീയ ഫാസിസ്റ്റുകളുടെ കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്വാളിയാറും ഉജ്ജയിനിയുമാണ് പ്രസ്തുത രണ്ട് പട്ടണങ്ങൾ. പൂരിപ്പിക്കുക. ഒന്ന്, ഡാഷ് ജനുവരി ഡാഷിന് പ്രാർത്ഥനാവേളയിൽ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് വൈകിട്ട് പ്രാർത്ഥനാവേളയിൽ ഗാന്ധിജി കൊല്ലപ്പെട്ടു. രണ്ട്, ഡാഷിനും ഡാഷിനും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മാജിയുടെ ഹീനമായ കൊലപാതകം കണ്ട് ഇന്ത്യയും ലോക ജനതയും വീർപ്പടക്കി കരഞ്ഞു.
മതേതരത്വത്തിനും മനുഷ്യസ്നേഹത്തിനും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മജിയുടെ ഹീനമായ കൊലപാതകം കണ്ട് ഇന്ത്യയും ലോക ജനതയും വീർപ്പടക്കിക്കരഞ്ഞു.
ഇതോടുകൂടി നമ്മുടെ പാഠം അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.